കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം ലഭിച്ചതിലുള്ള സന്തോഷം പങ്കിട്ട് അഖിൽ പി ധർമ്മജൻ. അഖിലിന്റെ മൂന്നാമത്തെ നോവലായ റാം കെയർ ഓഫ് ആനന്ദിക്കാണ് പുരസ്കാരം ലഭിച്ചത്. സാധാരണ എഴുത്തുകാരുടെയും ഈ രംഗത്തേക്ക് കടന്നുവരുന്നവരുടെയും വിജയമായി പുരസ്കാരത്തെ കാണുന്നുവെന്ന് അഖിൽ പറഞ്ഞു. തന്റെ വായനക്കാർക്കായി അവാർഡ് സമർപ്പിക്കുന്നുവെന്ന് അദ്ദേഹം ആലപ്പുഴ കലവൂരിൽ ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു.
അവാർഡിനെ വളരെയധികം സന്തോഷമുണ്ട്. ഇത് എൻ്റെ വായനക്കാർക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. കാരണം ഒരുപാട് കാലമായിട്ട് ഒരു ജനപ്രിയ സാഹിത്യത്തിന് ഒരു അവാർഡ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഒരു അവാർഡ് ഞാൻ എൻ്റെ സാധാരണയായിട്ടുള്ള പാവപ്പെട്ട വായനക്കാർക്ക്, അതായത് ഒരുപാട് സാഹിത്യമൊന്നും ചെയ്യാത്ത നോർമലി വായിക്കുന്ന എൻ്റെ വായനക്കാർക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കും. ഞാനത് ചെന്നൈ പോയി 2 വർഷം നിന്നിട്ടാണ് നോവൽ എഴുതിയത്. എനിക്ക് ആദ്യത്തെ 2 നോവൽ എഴുതി കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു റിയൽ ലൈഫ് എഴുതണം, അല്ലെങ്കിൽ ഒരു കുറച്ച് കഥാപാത്രങ്ങൾ റിയൽ ആയിട്ടുള്ളവർ വേണമെന്ന് തോന്നിയപ്പോൾ ചെന്നൈയിൽ പോയിട്ട് 2 വർഷം ഇതിൻ്റെ അകത്തൊരു കഥാപാത്രം ഫിലിം അക്കാഡമിയിൽ പഠിക്കുന്നുണ്ട്. ഞാനും കോഴ്സ് ചെയ്തതാണ് ഫിലിം അക്കാഡമിയിൽ. അങ്ങനെ അവിടെ പോയി നിന്നിട്ടാണ് കുറച്ച് എക്സ്പീരിയൻസ് സമ്പാദിച്ച് ബാക്കിയൊരു 50%.